കണ്ണു തുറക്കാതെ വന്ന് ഭഗവാനെ ആദ്യം കാണുക. അല്ലാതെ കണ്ണു തുറക്കുമ്പോൾ തന്നെ ആദ്യം നോക്കേണ്ടത് ഭഗവാന്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ചക്കയിലോ മാങ്ങയിലോ അല്ല. ഏ വെറുതെ പറഞ്ഞാണ് കേട്ടോ. ഇന്നത്തെ ഈ മനോഹരമായ ദിവസം ഞങ്ങൾക്ക് സമ്മാനിച്ചതിൽ കണ്ണനോട്, ആ മഹാപ്രഭുവിനോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. വിഷുവുമായി ബന്ധപ്പെട്ട്, വിഷുവിനൊരുക്കേണ്ട വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ മുന്നേ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ ചെയ്തിരുന്നു. എങ്കിൽ പോലും അതിൽ പറയാതെ പോയ കുറച്ച് കാര്യങ്ങൾ. രാവിലെ വിഷുവിന്റെ അന്ന് എത്ര സമയം തൊട്ട് എത്ര സമയം വരെയാണ് കണ്ണനെ കണി കാണേണ്ടത്, വിഷുവിന് ഉപയോഗിക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുക്കളേവ, ഏത് ദിശ നോക്കിയാണ് വിഷു കൈനീട്ടം കൊടുക്കേണ്ടത്, ആരാണ് പ്രധാനമായും അത് നൽകേണ്ടത്, വിഷുവിന്റെ അന്ന് വീട്ടിലെ അമ്മമാർക്കുള്ള പ്രാധാന്യങ്ങൾ എന്തൊക്കെയാണ്, ഇതേക്കുറിച്ചെല്ലാം ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് പറഞ്ഞു പോകാം. ഞങ്ങളുടെ ഭക്തജനങ്ങൾ വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് തന്നെ കേട്ടുകൊള്ളുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. എന്നിരുന്നാൽ മാത്രമേ ഇതുപോലുള്ള അറിവുകൾ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ അടിസ്ഥാനപരമായി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഒന്ന് പറഞ്ഞു പോകാം. നിലവിളക്ക് തൊട്ട് തുടങ്ങുകയാണെങ്കിൽ എണ്ണം തെറ്റാതെ അഞ്ച് തിരിയിട്ട എണ്ണയൊഴിച്ച നിലവിളക്ക് റെഡിയാക്കി അന്നേ ദിവസം തയ്യാറാക്കി വെക്കേണ്ടതാണ്. ഒരു പീഠം മഞ്ഞപ്പട്ട് വിരിച്ചു വെക്കുക. അതിൽ ആരെയാണ് പ്രതിഷ്ഠിക്കേണ്ടതെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നമ്മുടെ കണ്ണനെ. കണ്ണന്റെ വിഗ്രഹം ആ പട്ടിൽ, വിരിച്ച പട്ടിലുണ്ടായിരിക്കണം. ഇനിയിപ്പോൾ കണ്ണന്റെ വിഗ്രഹം ഇല്ല എങ്കിൽ ആരും സങ്കടപ്പെടേണ്ടതില്ലാട്ടോ. കണ്ണന്റെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചിത്രം, ഒരു ഫോട്ടോ ആയാലും മതി. ഒരു ഓട്ടുരുളി പ്രധാനമായും ഉണ്ടായിരിക്കണം. ഇനിയിപ്പോൾ ഓട്ടുരുളി ഇല്ലാത്ത ഭവനങ്ങളാണെങ്കിൽ പോലും തേച്ചു മിനുക്കിയ, തേച്ചു കഴുകിയ ഒരു ചെറിയ പാത്രമായാലും മതി. വെള്ളരിക്ക, ചക്ക, മാങ്ങ, ഉണക്കലരി, വാൽക്കണ്ണാടി, സ്വർണം, നാണയങ്ങൾ, പ്രധാനമായും ഗ്രന്ഥങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകുന്നത് അത്യുത്തമമാണ്. അഷ്ടമംഗല്യക്കൂട്ട് എന്ന് കേട്ടിട്ടുണ്ടോ? അവയും ഈ കൂട്ടത്തിൽ ഏറെ പ്രാധാന്യം അറിയിക്കുന്നതാണ്. അഷ്ടമംഗല്യക്കൂട്ടിനെ കുറിച്ച് അറിയാത്ത ഭക്തജനങ്ങളുണ്ടെങ്കിൽ കേട്ടുകൊള്ളുക. എട്ട് മംഗല വസ്തുക്കൾ ചേർന്നതാണവ.
കുരവ, കണ്ണാടി, ദീപം, പൂർണ്ണകുംഭം, വസ്ത്രം, നിറനാഴി, മംഗലസ്ത്രീ, സ്വർണം എന്നിവയാണവ. വിവാഹമംഗള അവസരങ്ങളിൽ താലത്തിൽ വെച്ച് കൊണ്ടുപോകുന്നതിന് ഉപയോഗിക്കുന്ന അരി, നെല്ല്, കുരുത്തോല, അമ്പ്, കണ്ണാടി, വസ്ത്രം, കത്തുന്ന കൈവിളക്ക്, ചെപ്പ് എന്നിവയ്ക്കും അഷ്ടമംഗല്യം എന്നും പറയാറുണ്ട്. ദൈവസങ്കല്പത്തോടെ പ്രത്യേക തളികയിൽ ഒരുക്കുന്ന എട്ട് കൂട്ടം വസ്തുക്കളെയാണ് അഷ്ടമംഗല്യം എന്ന് പറയുന്നത്. മംഗളകരമായ ചടങ്ങുകൾക്കും അനുഷ്ഠാനങ്ങൾക്കും അഷ്ടമംഗല്യത്തിന് പ്രഥമ സ്ഥാനം തന്നെയുണ്ട് എന്ന് ഓർത്തുകൊള്ളുക. ഇനി അഷ്ടമംഗല്യം എന്ന് പറയുമ്പോൾ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ നിസ്സംശയം ഈ കാര്യങ്ങൾ പറഞ്ഞുകൊള്ളാട്ടോ. കണി കാണേണ്ട സമയം ഏതാണ്? അതേ ചൊല്ലി ഒരുപാട് സംശയങ്ങൾ ഭക്തജനങ്ങൾക്ക് ഇന്നുമുണ്ട്. പ്രധാനമായും നാല് മണി നാലര, നാലര കൂട്ടിക്കൊള്ളൂ, നാലര മുതൽ അഞ്ചര വരെയുള്ള സമയം വിഷുക്കണിക്ക് അത്യുത്തമമാണെന്ന് പറയപ്പെടുന്നു. ഈ ഒരു മണിക്കൂർ സമയം വിഷുക്കണിക്ക് വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ പറയുവാനുള്ള ഏറ്റവും രസകരമായിട്ടുള്ള പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യം, വീട്ടിലെ ഏറ്റവും മുതിർന്ന സ്ത്രീയാണ് വിഷുവിന്റെ അന്ന് ആദ്യം എഴുന്നേൽക്കേണ്ടത് എന്നാണ്. നാല് പതിനഞ്ചാകുമ്പോഴേക്കും വീട്ടിലെ മൂത്ത സ്ത്രീ എഴുന്നേൽക്കണമെന്നാണ് വെപ്പ്. വീട്ടിലെ അമ്മ കണ്ണു തുറക്കാതെ ആദ്യം തന്നെ കാലും മുഖവും കഴുകണം. ശേഷം ഇത് എല്ലാവരും ചെയ്യുന്നത് നല്ലതാണ്. അഞ്ച് വിളക്കും കൊളുത്തി വീട്ടിലുള്ള എല്ലാ കുടുംബാംഗങ്ങളും കിടക്കുന്ന കട്ടിലിൽ നിന്നും കണ്ണു തുറക്കാതെ കണ്ണു തുറക്കാതെ വന്ന് ഭഗവാനെ ആദ്യം കാണുക. അല്ലാതെ കണ്ണു തുറക്കുമ്പോൾ തന്നെ ആദ്യം നോക്കേണ്ടത് ഭഗവാന്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ചക്കയിലോ മാങ്ങയിലോ അല്ല. ഏ വെറുതെ പറഞ്ഞാണ് കേട്ടോ. പഴവർഗ്ഗങ്ങളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം വിട്ടുപോയത്. പഴവർഗ്ഗങ്ങൾ ഭഗവത് ദർശനത്തിന് ആധാരമായി തന്നെ വെക്കുക. ഭഗവാൻ കാണുന്ന രീതിയിൽ ഭഗവാന്റെ നേരെ തന്നെയാണ് കണിയൊരുക്കുന്ന വസ്തുക്കൾ വെക്കേണ്ടത്. ആ കാര്യം ഒരു കാരണവശാലും ഭക്തജനങ്ങൾ മറക്കുവാൻ പാടുള്ളതല്ല. ഭഗവാനെ കണി കണ്ടതിനു ശേഷം വീണ്ടും കണ്ണുകൾ അടച്ചോ തുറന്നോ നാരായണ നാമം ജപിക്കുന്നത് അത്യുത്തമമാണ്. സാധാരണയായി മിക്ക കുടുംബങ്ങളിലും കണ്ടുവരുന്ന ഒരു കാഴ്ചയുണ്ട്. കണിയെല്ലാം കണ്ടതിന് ശേഷം നേരെ പോയി വീണ്ടും കട്ടിലിൽ കിടന്നുറങ്ങുന്നു. കണിയൊക്കെ കണ്ടു, ഇനി നേരെ പോയി കിടന്നുറങ്ങിയേക്കാം, സമ്പൽ സമൃദ്ധി എല്ലാം ഭഗവാൻ നൽകിക്കൊള്ളും എന്ന മട്ടിലായിരിക്കും പിന്നെ. ശേഷം എഴുന്നേൽക്കുന്നത് ഒരു എട്ട് മണിക്കോ ഒൻപത് മണിക്കോ ഒക്കെ ആവും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യുവാൻ പാടുള്ളതല്ല. പുരുഷന്മാരോടാണ് പ്രത്യേകാൽ ഇത് പറയുന്നത്. സ്ത്രീകൾ ഭൂരിപക്ഷവും അത് ചെയ്യാറില്ല, ആ തെറ്റ് ചെയ്യാറില്ല. അവർ വീണ്ടും പോയി കിടക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അന്നേ ദിവസം, ആ ഒരു ദിവസമെങ്കിലും ഭക്തജനങ്ങൾ നേരെ പോയി കിടക്കാതിരിക്കുക. കുറച്ചു നേരമെങ്കിലും നാമം ജപിക്കുക. ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ കണ്ണന്റെ കഥകൾ കുട്ടികൾക്ക് ആ ദിവസം പറഞ്ഞു കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. കുട്ടികളുടെ കാര്യമൊക്കെയാണെങ്കിൽ പറയുവാൻ പറ്റില്ല.
പക്ഷേ അത്യാവശ്യം പ്രായമായവരൊക്കെ ആണെങ്കിൽ തീർച്ചയായും ഇങ്ങനെ ചെയ്യരുത് എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഇതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വിഷു കൈനീട്ടം കൊടുക്കുന്ന കാര്യവും. പരമാവധി ആ ഒരു സമയക്രമത്തിൽ തന്നെ എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കുവാൻ എല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാതെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് വീണ്ടും ഒരു പത്ത് മണിയൊക്കെ ആവുമ്പോൾ വിഷു കൈനീട്ടമായി ഓരോരുത്തർക്കും നൂറും അഞ്ഞൂറും ഒക്കെ കൊടുക്കുന്ന ആ പ്രവണത ഈ പ്രാവശ്യമെങ്കിലും ഒഴിവാക്കുക. അന്നേ സമയത്ത് തന്നെ നിലവിലുള്ള കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും മുതിർന്ന കുടുംബനാഥൻ വിഷു കൈനീട്ടം കൊടുക്കേണ്ടതാണ്. അതും പ്രത്യേകാൽ സ്ഥാനം തന്നെയുണ്ട്. കിഴക്ക് നിന്ന് പടിഞ്ഞാറ് തിരിഞ്ഞു വേണം വിഷു കൈനീട്ടം പ്രധാനമായും കൊടുക്കുവാൻ. കുടുംബനാഥൻ ചിട്ടയോടുകൂടി തന്നെ എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുത്തതിന് ശേഷം അവസാനം കുടുംബനാഥ, വീട്ടിലുള്ള ഏറ്റവും മുതിർന്ന സ്ത്രീ, കുടുംബനാഥന് തിരിച്ചും വിഷു കൈനീട്ടം കൊടുക്കേണ്ടതാണ്. വിഷു കൈനീട്ടം എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്നത് നാണയത്തുട്ടുകളും സ്വർണ്ണ നാണയങ്ങളും നോട്ടുകളൊക്കെയാണ്. എന്നാൽ നിങ്ങൾ ഇങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കൂ, ഗ്രന്ഥങ്ങൾ കൊടുത്താൽ എങ്ങനെയുണ്ടാകും? ജപിക്കുന്ന മാലകൾ കൊടുത്താൽ എങ്ങനെയുണ്ടാകും? അതുപോലുള്ള വസ്തുക്കളും ഇതിന്റെ കൂടെ കൊടുക്കുവാനായിട്ട് ഓരോരുത്തരും ശ്രദ്ധിക്കുക. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഭഗവാന്റെ കഥകൾ അടങ്ങിയ പുസ്തകങ്ങൾ വാങ്ങിക്കുവാൻ കിട്ടും, അത് കൊടുക്കുക. അമ്മമാർക്കും അച്ഛന്മാർക്കും ജപിക്കുവാനുള്ള മാലകൾ, അതുപോലെ തന്നെ പാരായണം ചെയ്യുവാനുള്ള ഗ്രന്ഥങ്ങൾ എന്നിവയെല്ലാം വ്യത്യസ്തമായിട്ട് ഓരോ ഭക്തജനങ്ങൾക്കും കൊടുക്കാവുന്നതാണ്. അതെന്നും നിലനിൽക്കും. അടുത്ത വിഷുവൊക്കെ ആയി കഴിയുമ്പോൾ, നാട്ടിൽ വന്നു കഴിയുമ്പോൾ അത് നോക്കി ഓരോരുത്തർക്കും പറയുവാനായിട്ട് സാധിക്കും, ദേ കഴിഞ്ഞ വിഷുവിന് ഞാൻ കൊടുത്ത സമ്മാനമാണ് വിഷു കൈനീട്ടമാണതെന്ന്. അതുപോലെ എക്കാലവും നിലനിൽക്കുന്ന വസ്തുക്കൾ കൊടുക്കുവാനായിട്ട്, വിഷു കൈനീട്ടമായി നൽകുവാനായിട്ട് ഓരോ ഭക്തജനങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും കുടുംബങ്ങളിൽ ഈ വിഷുവിന് ഭഗവാൻ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വേണ്ടുവോളം ചൊരിയട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ജിനി എന്ന നാമധേയത്തിലുള്ള ഒരു ആന്റിയാണ്. ആന്റിയുടെ സ്വദേശം മലപ്പുറം. ആന്റി ഒരു ജോലിയുടെ ആവശ്യമൊക്കെ ആയിട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ആന്റിക്ക് ഒരു ജോലിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതും ജിനി ആന്റി ആഗ്രഹിക്കുന്ന ആ ജോലി തന്നെ കിട്ടട്ടെ കേട്ടോ. എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും പത്ത് പേരെ നമ്മൾ കമന്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്, തിരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അവരുടെ പേരുകൾ ദാ താഴെ കൊടുക്കുന്നു. നിങ്ങളും ആ കൂട്ടത്തിലുണ്ട് എങ്കിൽ തീർച്ചയായും പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സും ഇതിലെ സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങൾ ഓരോരുത്തരിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിലും എൻ്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള നമ്മുടെ കൂട്ടായ്മയിലേക്ക്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കോ ചാനലിലേക്കോ ഒക്കെ ആദ്യമായിട്ടാണ് ഭക്തജനങ്ങൾ ഓരോരുത്തരും വന്നിട്ടുള്ളത് എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന വീഡിയോകളെല്ലാം ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. അതിനൊരു മടിയും കാണിക്കേണ്ട.
ശരി, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോകളുമായി ഇതുപോലുള്ള അറിവുകളും പുതിയ പുതിയ ക്ഷേത്രയാത്രകളും ഭഗവാന്റെ വർണ്ണനകളും ഒരുപാട് കാര്യങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാണാം, ബാക്കെല്ലാം. നന്ദി, നമസ്കാരം.